രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗ്രാമത്തെ മുഴുവൻ കണ്ണീരണിയിച്ച് അമാൻ യാത്രയായി. സാന്ത്വന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സഹായവുമായി നാടൊരുമിച്ചെങ്കിലും ശ്രമം വിഫലം. മുത്തൂർ സ്വദേശി അമാൻ യാത്രയായി. മുത്തൂർ ബൈപ്പാസിന് സമീപം പരേതനായ മാടക്കൽ അഫ്സലിന്റെയും അന്നാര കഞ്ഞിരപ്പറമ്പിൽ ജാസ്മിന്റെയും മകൻ അമാൻ എന്ന 5 വയസ്സുകാരന് ജന്മനാ കരൾ രോഗം ഉണ്ടായിരുന്നു. മരുന്ന് കഴിച്ചിരുന്നു. പ്രതിവിധി ഓപ്പറേഷൻ ചെയ്തു കരൾ മാറ്റിവെക്കുക എന്നത് മാത്രമാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. കേരള ഗവൺമെന്റിന്റെ നവകേരള സദസ്സിൽ കുട്ടിയുടെ മാതാവിന്റെ അപേക്ഷ പ്രകാരം ഹൃദ്യം എന്ന പദ്ധതിയിലൂടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് കുട്ടിയുടെ കരൾ മാറ്റിവെച്ചു. കുട്ടിയുടെ അമ്മ തന്നെയാണ് കരൾ പകുത്തുകൊടുത്തത്. ഓപ്പറേഷൻ കഴിഞ്ഞ് 15 ദിവസം വരെ കുഴപ്പമില്ലാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ കുട്ടിയുടെ തലയ്ക്കുള്ളിൽ രക്തക്കുഴൽ പൊട്ടി രക്തസ്രാവം ഉണ്ടായി. കൂടാതെ വിട്ടുമാറാതെ കഫക്കെട്ടുമുണ്ടായി. മെഡിക്കൽ കോളേജിൽ പരമാവധി നോക്കിയിട്ടും മാറ്റം വരാതെ കണ്ടപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർമാർ കുട്ടിയെ അമൃത ഹോസ്പിറ്റലിലേക്ക് മാറ്റി. കുട്ടി വെന്റിലേറ്ററിലായിരുന്നു. രക്തത്തിൽ പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു വരുന്നതിനാൽ തലയിലെ ഓപ്പറേഷൻ നടത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. ഓരോ ദിവസവും കുട്ടിയുടെ നില വഷളായിക്കൊണ്ടിരുന്നു. ഇന്നലെ പുലർച്ചെ 4:30-ന് മരണപ്പെട്ടു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.